എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ ശുഭചിന്ത: ദാനം കിട്ടുന്നവയുടെ മികവ് നോക്കുന്നവരൊന്നും സ്വന്തം കഴിവുകളെ ആശ്രയിക്കുകയോ അഭിനിവേശങ്ങളെ പിന്തുടരുകയോ ഇല്ല. ഉള്ളതുകൊണ്ട് സംതൃപ്തമാകാത്തവർ മാത്രമേ കൂടുതൽ ഉയരങ്ങൾ കീഴടക്കൂ എന്നത് സത്യം. പക്ഷേ ആത്മസംതൃപ്തി സൃഷ്ടിപരമാകണം. എന്ത് ലഭിച്ചാലും തൃപ്തി വരാത്തത് മാനസിക വൈകല്യമാണ്. എന്ത് ലഭിച്ചാലും അത് തങ്ങളെ അയൽക്കാരേക്കാൾ മെച്ചപ്പെട്ടതാക്കുന്നുണ്ടോ എന്നതിലായിരിക്കും അവരുടെ ശ്രദ്ധ. മറ്റുള്ളവരുടെ പാത്രത്തിൽ അധികമുള്ളത് നോക്കിയിരിക്കുന്ന ഒരാളും സ്വന്തം പാത്രത്തിലെ സദ്യ ആസ്വദിക്കില്ല. അവർക്ക് പട്ടിണി കിടക്കാനാണ് വിധി. ക്രിയാത്മക അസംതൃപ്തിയുള്ളവർ എന്തിനേയും മെച്ചപ്പെടുത്താൻ നോക്കും. കയ്യിലുള്ളവയുടെ മറ്റൊരു പതിപ്പ് പുറത്തിറക്കും. അപ്രധാനമെന്ന് കരുതുന്നവയിൽ നിന്ന് ആരെയും മോഹിപ്പിക്കുന്ന സൃഷ്ടികർമ്മം നടത്തും. മറ്റുള്ളവരിൽ നിന്ന് ലഭിക്കേണ്ടതല്ല സംതൃപ്തി, ഉള്ളിൽ രൂപപ്പെടേണ്ടതാണ്. എല്ലാവർക്കും നന്മകളുണ്ടാകട്ടെ. എല്ലാവർക്കും ജീവിത വിജയം ഉണ്ടാകട്ടെ. നന്ദി, നമസ്കാരം.